സാന്ത്വനത്തിൻ്റെ പുതിയ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി ഈ ഒരു കത്തൊക്കെ എഴുതി ഇങ്ങനെ രാജിക്കത്ത് പോലെ, അതായത് ബാലനെ ഉപേക്ഷിച്ച് പോകണ്. അപ്പോൾ അത് കണ്ടിട്ട് നമ്മുടെ മരുമക്കൾ രണ്ടുപേരും ചിരിക്കുന്നു, മിത്രയും മീനാക്ഷിയൊക്കെ. ഇനി നിങ്ങൾ ചിരിക്കൊന്നും വേണ്ട, അപ്പോൾ അമ്മയുടെ രാജിക്കത്താണോ അത്, അച്ഛനെ ഉപേക്ഷിച്ച് പോകണമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, ഒരാളെ രക്ഷിക്കുന്നത് ഇത് ഇത്ര വല്ലാത്ത പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒരാളെ രക്ഷിക്കുന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മിത്രയ്ക്ക് സംശയം, ആരെയാണ് രക്ഷിച്ചത്, മിഥുനാണോ, അങ്ങനത്തെ ഒരു ചിന്ത മിത്രയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ മീനാക്ഷിയും ഗോമതിയും അതൊന്നും മനസ്സിലാക്കുന്നില്ല. ഗോമതി ഇങ്ങനെ കിടന്ന് തുള്ളണ്. സത്യം പറയണം, ഈ ഞാനല്ലെങ്കിൽ ഈ വീട് വിട്ടു പോകും, ഞാനല്ലെങ്കിൽ അവൻ, ആരെങ്കിലും ഒരാൾ മതി ഈ വീട്ടിൽ എന്നിങ്ങനെ തീർത്ത് പറയുന്നുണ്ട്. എന്നിട്ട് ബാലനെ പിടിച്ച് ഉന്തിയിടുന്നുണ്ട്. അപ്പോൾ ബാലൻ താ സോഫയിലേക്ക് വീഴുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ ഗോമതി ചെന്ന് കഴിഞ്ഞിട്ട് മിഥുനെ വിളിച്ചെഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. ഡാ എഴുന്നേൽക്കടാ, എഴുന്നേട എഴുന്നേൽക്കടാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് കണ്ണ് തുറപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ട്. എന്തായാലും ബാലൻ ഈ കാഴ്ചയൊക്കെ ജനലിൻ്റെ പുറത്തുനിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവനൊന്ന് ഉണർന്നിരുന്നെങ്കിൽ, എന്തായാലും മിത്ര മാത്രം ആ മുറിയിലേക്ക് വന്നിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു. എന്തായാലും അടുത്ത ആഴ്ച നല്ല അടിപൊളി ഭാഗങ്ങളൊക്കെ ആയിട്ടാണ് സാന്ത്വനം വരുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.